ഗാസയ്ക്ക് വേണ്ടി ശബ്ദമുയർത്താൻ തുനിഞ്ഞിറങ്ങിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊലിയുരിച്ച് കോടതി. ആദ്യം സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാകാം മറ്റൊരു രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാനെന്ന് കോടതി തക്കമായൊരു താക്കീതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഗാസയിൽ നടക്കുന്ന വംശഹത്യക്കെതിരെ റാലി സംഘടിപ്പിക്കാൻ അനുമതി തേടിയെത്തിയ Communist Party of India Marxist പാർട്ടിയുടെ ആവശ്യം കോടതി നിഷ്കരണം തള്ളിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബോംബെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയാണ് കോടതി തള്ളിയത്. ജസ്റ്റിസുമാരായ രവീന്ദ്ര ഗുഗെ, ഗൗതം അർബാദ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് സി പി ഐ എം സമർപ്പിച്ച ആ ഒരു ഹർജി തള്ളിയത്. കോടതിയുടെ ഉപദേശം ഇപ്രകാരമാണ്: ഗാസയ്ക്ക് വേണ്ടി പ്രതിഷേധിക്കുന്നതിന് മുൻപായി തന്നെ ആദ്യം സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുകയും ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. ഇതോടുകൂടി തന്നെ ഗാസയ്ക്ക് പിന്തുണയറിയിക്കാൻ തുനിഞ്ഞിറങ്ങിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കോടതി അടിച്ചൊരു മൂലക്കിരുത്തുന്ന കാഴ്ചയാണ് കണ്ടു ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് പോലും ഇവർ അതിനായി പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ പ്രതികരിക്കുകയോ ചെയ്തിരുന്നില്ല എന്ന വിലയിരുത്തലുകളടക്കം പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിലൊരു കേസ് കോടതിയുടെ നിരീക്ഷണത്തിൽ വരികയും അതിനുവേണ്ടി തക്കതായ മറുപടി തന്നെ കോടതി നൽകുകയും ചെയ്തത്. ഗാസയിലെ വംശഹത്യക്കെതിരെ ആസാദ് മൈതാനയിൽ പ്രതിഷേധ പ്രകടനത്തിന് അനുമതി നൽകാത്ത മുംബൈ പോലീസിന്റെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു C P I M Bombay ഹൈക്കോടതിയെ സമീപിച്ചത്. ഓൾ ഇന്ത്യ സോളിഡാരിറ്റി ഓർഗനൈസേഷൻ എന്ന സംഘടനയാണ് ഗാസ വംശഹത്യക്കെതിരെ പ്രതിഷേധം നടത്താൻ മുംബൈ പോലീസിൽ നിന്നും അനുമതി തേടിയിരുന്നത്. എന്നാൽ മുംബൈ പോലീസ് അനുമതി നൽകാത്ത സാഹചര്യത്തിൽ ഈ വിഷയം ചൂണ്ടിക്കാട്ടി സി പി ഐ എം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹർജി പരിഗണിച്ച കോടതി ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനപ്പുറം തന്നെ ഇന്ത്യയെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് സി പി എമ്മിനോട് ആവശ്യപ്പെടുകയും വ്യക്തമാക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പറയേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. ഞങ്ങളെല്ലാം ഹ്രസ്വദൃഷ്ടിയുള്ളവരാണ്. ഗാസയിലെയും പാലസ്തീനെയും പ്രശ്നങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്. എന്നാൽ നിങ്ങളുടെ സ്വന്തം രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണുന്നില്ല. ആദ്യം നിങ്ങളുടെ സ്വന്തം രാജ്യത്തെ നോക്കൂ, ദേശസ്നേഹികളാകൂ. ഈ രാജ്യത്ത് ഒരു വിദേശ നയമുണ്ട്. അത് നിങ്ങളുടെ പാർട്ടി സ്വീകരിക്കുന്ന നിലപാടിൽ നിന്നും വ്യത്യസ്തമാണ്. അതിനാൽ തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന തരം പ്രതിഷേധങ്ങൾ രാജ്യത്തിന് നയതന്ത്രപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ മുംബൈ പോലീസ് പ്രതിഷേധ റാലിക്കുള്ള അനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. മുംബൈ പോലീസും മറ്റ് സംഘടനയും തമ്മിലുള്ള ഈ വിഷയത്തിൽ സി പി ഐ എം എന്തിനാണ് ഇടപെടുന്നത്? പോലീസിന്റെ തീരുമാനത്തിൽ കോടതി ഇടപെടില്ല എന്നതാണിപ്പോൾ ബോംബെ ഹൈക്കോടതി സി പി എമ്മിനെ അറിയിച്ചിരിക്കുന്നതും. ഇതോടുകൂടി തന്നെ സി പി എമ്മിന്റെ മോഹങ്ങൾ ഒരു നിമിഷം കൊണ്ട് തകർന്നു വീഴുക, ചീട്ട് കൊട്ടാരം പോലെ തന്നെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കോടതിയിൽ കാണാൻ സാധിച്ചതും. News desk Karma News.